യാതൊരു സൗകര്യമില്ലാതെയാണ് പത്തനംതിട്ട നഗരത്തിൽ കാത്തോലിക്കേറ്റ് കോളേജ് ജംഗ്ഷനിൽ വാടക കെട്ടിടത്തിൽ 8 മാസം മുമ്പ് പുതുതായി തുടങ്ങിയ സർക്കാർ nursing college പ്രവർത്തിക്കുന്നത്. മതിയായ അധ്യാപകരോ ലാബോ കോളേജ് ബസ്സോ ഇവിടെയില്ല. നിന്നു തിരിയാൻ ഇടമില്ലാത്ത മുറികൾ. കെട്ടിടത്തിനു മുന്നിലൂടെ സദാസമയം വാഹനങ്ങൾ പോകുന്നതിന്റെ ഒച്ചയും ബഹളവും കാരണം ക്ലാസ്സിലിരിക്കാൻ പോലും ആവാത്ത അവസ്ഥയിലാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. പരാതിപ്പെടുന്ന വിദ്യാർത്ഥികളെ അധികൃതർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും പരാതി ഉയരുന്നുണ്ട്. 2.5 ഏക്കറിൽ ക്യാമ്പസ് വേണമെന്നിരിക്കെ പത്തനംതിട്ട നഗരത്തിന്റെ ഒത്ത നടുക്ക് റോഡ് സൈഡിലെ വാടക കെട്ടിടമാണ് nursing college എന്ന ബോർഡ് വെച്ച് പ്രവർത്തിക്കുന്നത്. ഇനിയും വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കി മുൻപോട്ടു പോകാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്ന് കെഎസ്യു സംസ്ഥാന കൺവീനർ ആഘോഷ് സുരേഷ് പറഞ്ഞു.
ഇവിടേക്ക് വിദ്യാർത്ഥികളെ കബളിപ്പിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അഡ്മിഷൻ ഉൾപ്പെടെയുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോയപ്പോൾ അവരുടെ ഭാവി തന്നെ തുലാസിലാക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്കാണ് പോയത്. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളില്ല, നഴ്സിംഗ് കൗൺസിൽ പറയുന്ന മാനദണ്ഡങ്ങളില്ല. ഇ ഗ്രാന്റ് പോലെയുള്ള സംവിധാനങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം വേണമെന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അംഗീകാരമില്ലാത്തതിനാൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടമാവുകയും പാലക്കാട് പോലെയുള്ള ജില്ലകളിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ മേഖലകളിൽ നിന്നും കടന്നു വന്ന വിദ്യാർത്ഥികൾ അവസാനം പഠനം നിർത്തി മുൻപോട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ കെഎസ്യു ജില്ലാ പ്രസിഡന്റ് അലൻജിയോ മൈക്കിള് ഒരു സമരത്തിന് ആഹ്വാനം ചെയ്യുകയും ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ നഴ്സിംഗ് കോളേജിലേക്ക് മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും ചെയ്തത്. ഇതിന്റെ ഒരു തുടർച്ചയായിട്ട് വരുന്ന ദിവസങ്ങളിൽ പത്തനംതിട്ട ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ തുടർച്ചയുള്ള സമരങ്ങൾ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
കോളേജിന് അംഗീകാരം ലഭിക്കാത്തതിനാൽ ഇ ഗ്രാന്റ് ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനും വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. പ്രതിസന്ധി നിലനിൽക്കുന്നതിനാൽ അടുത്ത വർഷത്തെ പ്രവേശനത്തിലും ആശങ്കയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. Zee Malayalam News, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.